മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് അംഗം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. മക്കരപ്പറമ്പ് ഡിവിഷൻ മുസ്ലിം ലീഗ് അംഗം TP ഹാരിസിനെതിരെയാണ് പരാതി. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 200-ലധികം ആളുകൾ തട്ടിപ്പിനിരയായി. 25 കോടിയിലധികം രൂപ നഷ്ടമായെന്ന് നിക്ഷേപകർ പറയുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജില്ലാ പഞ്ചായത്തിലെ പദ്ധതി വിഹിതങ്ങൾക്ക് ഫണ്ട് വേണമെന്നും ആ ഫണ്ട് കൊടുത്താൽ, ഇൻവെസ്റ്റ് ചെയ്താൽ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞിട്ട് ഏകദേശം 200-ൽ പരം ആളുകളിൽ നിന്ന് 25 കോടി രൂപയിൽ പരം പണം തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 1.5 മാസമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം പരാതിയുമായിട്ട് ഞങ്ങൾ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാർട്ടി ഇടപെട്ടു, പാർട്ടി കൃത്യമായ ചർച്ച നടത്തി. അങ്ങനെ പാർട്ടി നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് പാർട്ടിയെ ഒതുങ്ങുന്നൊരു എമൗണ്ട് അല്ല. അപ്പോൾ പാർട്ടി നേതൃത്വം പറഞ്ഞു നിങ്ങൾ ലീഗലായിട്ട് പോയിക്കോളി, നിയമപരമായിട്ട് പോയിക്കോളി എന്ന് പറഞ്ഞു. കാരണം ഒന്നാമത് ഈ ആൾ 5 വർഷത്തെ ലീവിന് അപേക്ഷിച്ചിട്ടുണ്ട് സ്കൂളിൽ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ആൾ ദുബായിലുള്ളത്.
TP ഹാരിസിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് DYFI പ്രതിഷേധിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ അലി കരിമ്പ, ജില്ലാ പഞ്ചായത്ത് അംഗം നടത്തിയ തട്ടിപ്പിനെ കുറിച്ചാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. ഇതിൽ ഹാരിസ് എന്താണ് പറയുന്നത്? ഇത്രയധികം ആളുകൾ തട്ടിപ്പിനിരയായിട്ടും പരാതികളൊന്നും സമയത്ത് നൽകിയിരുന്നില്ലേ?
സുജ, കഴിഞ്ഞ 3 വർഷ കാലയളവിലാണ് ഇത്തരത്തിൽ മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗം കൂടിയായിട്ടുള്ള TP Haris പല ആളുകളിൽ നിന്ന് ഇത്രയധികം പണം വാങ്ങിയിരിക്കുന്നത്. ഏകദേശം 25 കോടിയിലധികം രൂപ നൽകി എന്നുള്ളതാണ് ഇപ്പോൾ നിക്ഷേപകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത്രയധികം തുക കൈമാറിയിട്ടില്ല എന്നുള്ളൊരു വാദമാണ് TP Haris പങ്കുവെക്കുന്നതും. ഈ പണത്തിനൊക്കെ പറയുന്നൊരു കാര്യം, ജില്ലാ പഞ്ചായത്ത് വിവിധ പദ്ധതികൾ നടത്താറുണ്ട്. ഈ വീൽ ചെയർ വിതരണം, ഇല്ലെങ്കിൽ മുച്ചക്ര വാഹന വിതരണം, ഡയാലിസിസ് മെഷീനുകളുടെ വിതരണം, ഇത്ര പല വിവിധ പദ്ധതികൾ മുന്നോട്ട് വെക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ഏജൻസികൾക്ക് പകരം ആ പണം ഏറ്റെടുത്ത് ആ പദ്ധതി നടപ്പിലാക്കുകയും അതിൻ്റെ ലാഭവിഹിതമായി 15 മുതൽ 20% വരെ നൽകാമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ കോടികൾ ഇയാൾ സമാഹരിച്ചത്. ഏകദേശം 25 കോടിയിലധികം രൂപ സമാഹരിച്ചു എന്നാണ് ഇപ്പോൾ SP-ക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. 6 പേർ മാത്രമാണ് നിലവിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ 200-ലധികം ആളുകളിൽ നിന്ന് ഇയാൾ പണം ഈ ജില്ലാ പഞ്ചായത്ത് അംഗമായ TP Haris പണം സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ പരാതിക്കാർ പറയുന്നത്. എന്തായാലും സംഭവത്തിൽ വലിയ പ്രതിഷേധമുയർന്നു. ഇന്നിപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഇടതുപക്ഷ അംഗങ്ങളടക്കം ആ യോഗത്തിനിടെ, ഭരണസമിതി യോഗത്തിനിടെ നടുത്തളത്തിലിറങ്ങുകയും മുദ്രാവാക്യം വിളിക്കുകയും വലിയ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. DYFI ജില്ലാ പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ച് പോലീസുമായി ഒരു കയ്യാങ്കളി കലാശിക്കും ഒടുവിൽ DYFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കൂടുതൽ നിക്ഷേപകർ വരും ദിവസങ്ങളിലും പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് ഇപ്പോൾ പരാതി നൽകിയവരും ചൂണ്ടിക്കാണിക്കുന്നത്. ലീഗ് ഇപ്പോൾ പ്രാഥമികമായി ഇയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. സുജയ.
ഓക്കെ, മുസ്ലിം ലീഗ് ഇപ്പോൾ TP ഹാരിസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വിവരം കൂടി വരികയാണ്. എന്തൊക്കെ തട്ടിപ്പുകളാണല്ലേ ചുറ്റും നടക്കുന്നത്.